നമസ്കാരം. കശ്മീരിലെ പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണം ഇന്ത്യ പാക് നയതന്ത്ര ബന്ധങ്ങളെ ബാധിക്കുകയും യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതിനും ഇടയാക്കിയിരിക്കുകയാണ്. ഭീകര സംഘടനകളായ ലഷ്കർ ഇ തൊയ്ബയെ പോലെ അതിൽ കുറ്റക്കാരനായി പാശ്ചാത്യ മാധ്യമങ്ങളടക്കം ചിത്രീകരിക്കുന്നത് പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിനെയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് പാക് പ്രധാനമന്ത്രി അടക്കം പങ്കെടുത്ത ഒരു വേദിയിൽ കടുത്ത ഇന്ത്യാ വിരുദ്ധ പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. Kashmir പാകിസ്ഥാന്റെ കഴുത്തിലെ രക്തക്കുഴലാണെന്ന് പറഞ്ഞ അദ്ദേഹം ഹിന്ദുക്കൾക്കെതിരെയും വിഷം ചീറ്റിയിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതിനാൽ ഇപ്പോൾ പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതൃത്വം ഇന്ത്യയുമായി നല്ല രീതിയിൽ പോകുന്നതിനാണ് ശ്രമിക്കുന്നത്. പഴയതുപോലെ Kashmir ഭീകരരെ സഹായിക്കാൻ ആരും തയ്യാറല്ല. എന്നാൽ പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ വന്നതോടെ കാര്യങ്ങൾ മാറി. ISI വീണ്ടും Kashmir ഭീകരരെ സഹായിക്കാൻ തുടങ്ങി. അതാണ് Pahalgam ഭീകരാക്രമണത്തിൽ വരെ എത്തിയിരിക്കുന്നതെന്ന് വിമർശനമുണ്ട്. ഇപ്പോഴിതാ അസീം മുനീറിനെ അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് മുൻ പെന്റഗൺ ഉദ്യോഗസ്ഥനും അമേരിക്കൻ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ ഫെലോയും ആഗോളതലത്തിൽ അറിയപ്പെടുന്ന യുദ്ധകാര്യ വിദഗ്ധനുമായ മൈക്കേൽ റൂബിൻ. അൽ ഖ്വയ്ദ ഭീകരൻ ഒസാമ ബിൻ ലാദന് സമാനമായിട്ടാണ് അസീം മുനീറിനെ റൂബിൻ വിശേഷിപ്പിക്കുന്നത്. അസീം മുനീറും ലാദനും തമ്മിൽ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഒസാമ ബിൻ ലാദൻ ഗുഹയിലായിരുന്നു കഴിഞ്ഞിരുന്നതെങ്കിൽ അസീം മുനീർ കൊട്ടാരത്തിലാണ് ജീവിക്കുന്നത് എന്ന് മാത്രം. ഒസാമ ബിൻ ലാദന്റെ അതേ വിധി തന്നെയായിരുന്നു അസീം മുനീറിനെ കാത്തിരിക്കുക എന്നും മൈക്കൽ റൂബിൻ പറയുന്നു. പഹൽഗാമിൽ 26 പേരെ വധിച്ച ഭീകരാക്രമണം പാകിസ്ഥാൻ പൊടുന്നനെ ചെയ്തതല്ല. ഇതിനു പിന്നിൽ വ്യക്തമായ ആസൂത്രണമുണ്ട്. പണ്ട് ബിൽ ക്ലിന്റൺ ഇന്ത്യ സന്ദർശിച്ച സമയത്തും ഇതുപോലെ പാകിസ്ഥാൻ ഒരു ആക്രമണം നടത്തി. ഇപ്പോൾ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെ ഇന്ത്യ സന്ദർശനത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനാണ് ഈ ആക്രമണം. ഇത് ശരിക്കും ഹമാസ് മോഡലാണ്. മതം നോക്കിയുള്ള കൊലകൾ ഹമാസ് ശൈലിയാണ്. ഹമാസ് ഇസ്രയേലിനോട് ചെയ്തതെന്തോ അത് തന്നെയാണ് ഭീകരർ ഇന്ത്യയോടും ചെയ്തത്. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാന്റെ ജഗുലാർ വെയിൻ മുറിച്ചു മാറ്റേണ്ട സമയമാണെന്നും മൈക്കൽ റൂബിൻ ചൂണ്ടിക്കാട്ടി. പന്നിക്ക് ലിപ്സ്റ്റിക് ഇടുന്നത് പോലെ വ്യർത്ഥമാണ് jammu kashmir ആക്രമണം സ്വയമേവയുള്ള നടപടിയാണെന്ന് ചിലർ നടിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനെ ഭീകരതയുടെ രാഷ്ട്രമായും അസീം മുനീറിനെ തീവ്രവാദിയായും അമേരിക്ക പ്രഖ്യാപിക്കണമെന്നും റൂബിൻ ആവശ്യപ്പെട്ടു. ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന തീവ്രവാദ പ്രസംഗത്തിലൂടെയാണ് പാകിസ്ഥാൻ ആർമി ചീഫ് വിവാദ നായകനായത്. പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതാക്കൾ പോലും കശ്മീരിന്റെ കാര്യത്തിൽ കടുത്ത പ്രസ്താവനകൾ നടത്താതിരിക്കുന്ന സമയത്താണ് പാകിസ്ഥാൻ ആർമി ചീഫ് ജനറൽ ഇന്ത്യക്കും ഹിന്ദു മതത്തിനുമെതിരെ പ്രകോപനപരമായ വാക്കുകൾ ഉപയോഗിച്ചത്. ഇസ്ലാമാബാദിൽ നടന്ന ഓവർസീസ് പാകിസ്ഥാനീസ് പ്രോഗ്രാം കോൺഫറൻസിലാണ് അസീം മുനീറിന്റെ വിവാദ പ്രസ്താവന. പാകിസ്ഥാനികൾ അവരുടെ ഭാവി തലമുറയ്ക്ക് വിഭജനത്തിന്റെ കഥ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ അവർ ഒരിക്കലും അവരുടെ രാജ്യത്തിന്റെ കഥ മറക്കാതിരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ബന്ധം അനുഭവിക്കുകയും ചെയ്യും. പാകിസ്ഥാനും ഇന്ത്യയും രണ്ടും വ്യത്യസ്ത രാജ്യങ്ങളാണ്. അവരുടെ സംസ്കാരം, മതം, ചിന്ത എന്നിവയ്ക്ക് യാതൊരു സാമ്യവുമില്ല. നമ്മുടെ മതം വ്യത്യസ്തമാണ്, നമ്മുടെ ആചാരങ്ങൾ വ്യത്യസ്തമാണ്, നമ്മുടെ സംസ്കാരം വ്യത്യസ്തമാണ്, നമ്മുടെ ചിന്ത വ്യത്യസ്തമാണ്, നമ്മുടെ അഭിലാഷങ്ങൾ വ്യത്യസ്തമാണ്. ഇതാണ് ദുരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ അടിത്തറ. അത് നമ്മൾ സ്ഥാപിക്കപ്പെട്ടു. നമ്മൾ രണ്ട് രാജ്യങ്ങളാണ്, നമ്മൾ ഒരു രാജ്യമല്ല. നമ്മുടെ പൂർവികർ ഈ രാജ്യത്തിനായി ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനെ എങ്ങനെ സംരക്ഷിക്കണമെന്ന് ഞങ്ങൾക്കറിയാം.
Kashmir പാകിസ്ഥാന്റെ ജഗുലാർ വെയിനാണ്, അതായത് കഴുത്തിലെ രക്തക്കുഴൽ. ഒരു ശക്തിക്കും പാകിസ്ഥാനെ കശ്മീരിൽ നിന്ന് വേർപെടുത്താനാകില്ല. ഒരു സൈനിക മേധാവിയെ പോലെയല്ല, മറിച്ച് ഒരു മൗലാന മതപ്രഭാഷണം നടത്തുന്നത് പോലെയായിരുന്നു മുനീറിന്റെ പ്രസംഗം. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഉൾപ്പെടെ പാകിസ്ഥാനിലെ എല്ലാ പ്രധാന നേതാക്കളും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ എല്ലാവരും അസീം മുനീറിന്റെ വാക്കുകൾ ശരിവെക്കുകയായിരുന്നു. ഇതോടെ മറ്റൊരു പേടിയും ജനാധിപത്യ ഭരണകൂടത്തിനുണ്ട്. നിരവധി പട്ടാള അട്ടിമറികൾക്ക് സാക്ഷ്യം വഹിച്ച നാടാണ് പാകിസ്ഥാൻ. മുനീർ കരുത്താർജിച്ചു വരുന്നത് ഭാവിയിലെ പട്ടാള അട്ടിമറിയിലേക്കുള്ള സൂചനയാണെന്നും സംശയമുണ്ട്. മുനീറിന്റെ ഈ വാക്കുകളാണ് ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് ജീവിക്കുകയായിരുന്ന kashmir ഭീകരർക്ക് പ്രേരണയായതെന്ന് india ടുഡേ അടക്കമുള്ള മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു.